Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസം പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാല് രാവും പകലും കർത്താവിന്റെ ആമേൻ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ദൈവത്തിന്റെ കൃപ അളവ് കൂടാതെ കർത്താവ് പകർന്നു നൽകി. ഉപവാസ പ്രാർത്ഥനയിലും ദൈവകൃപയോടെ തന്നെയായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഒത്തിരി ആവശ്യഭാരങ്ങളുടെ മധ്യേ, ഒത്തിരി പ്രാർത്ഥനകളുടെ മധ്യയായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഓരോരുത്തരും വിളിക്കുമ്പോൾ പറയാറുണ്ട്, പ്രേക്ഷ ഫാമിലിയുടെ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം ഉച്ചവരെ ഉപവസിക്കുന്നുണ്ട്, ഭാഗികമായി ഉപവസിക്കുന്നവരുണ്ട്, രാത്രി വരെ ഉപവസിക്കുന്നവരുണ്ട്, പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ. ഉപവാസവും പ്രാർത്ഥനയും നിങ്ങളുടെ കുടുംബങ്ങൾക്കകത്ത് വിടുതലാണ്. പ്രൈസലോട്. ഉപവാസവും പ്രാർത്ഥനയും കുടുംബത്തിനകത്ത് ആമേൻ അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ഇന്ന് രാത്രിയിലും കരയുന്ന നിങ്ങളെ എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. ആമേൻ. കരഞ്ഞു തുടങ്ങിക്കോ, കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. Praise Lord. Hallelujah. ഇന്ന് രാത്രിയിലും ആമേൻ ഹാലലൂയ കണ്ണുനീരോടുകൂടെ ആര് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിന്റെ വിവിധ സാഹചര്യത്തിന്റെ മേഖലകളിൽ ഒരു മനുഷ്യൻ ഇറങ്ങി വന്ന് നമ്മളെ ഒരു പക്ഷേ സഹായിക്കുവാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. ഒരു ആശ്വാസ വാക്ക് പറഞ്ഞ് ആമേൻ ഹാലലൂയ ഇറങ്ങിപ്പോയേക്കാം. പക്ഷേ മാറി നിന്ന് കുറ്റം പറയുന്നവരും ആമേൻ തള്ളിക്കളഞ്ഞും ആമേൻ ഹാലലൂയ നമ്മളെ മാറ്റി നിർത്തുമ്പോൾ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിന് പറയുവാൻ കഴിയും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അവൻ എൻ്റെ കണ്ണുനീരുകളെ തുടയ്ക്കും, എൻ്റെ വേദനകളെ മാറ്റും, എൻ്റെ ദുഃഖങ്ങളെ തീർത്തു തരും, എൻ്റെ ബുദ്ധിമുട്ടുകളെ മാറ്റിത്തരും. കാരണം അവൻ വിളിച്ച ദൈവം വിശ്വസ്തന, നമ്മളെ വഴിയിൽ ഉപേക്ഷിക്കത്തില്ല. കരഞ്ഞും തളർന്നും തകർന്നും നുറുങ്ങിയും വേദനയോടെ ഈ തിങ്കളാഴ്ചയും പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയെ അഞ്ചാമത്തെ ദിവസം നെടുവീർപ്പിട്ട് കർത്താവേ, ഇന്ന് രാത്രി എൻ്റെ ജീവിതത്തിനകത്ത് നീ ഒരു വിടുതൽ നൽകണമേ, ഒരു അത്ഭുതം നീ എൻ്റെ ജീവിതത്തിനകത്ത് ചെയ്യണമേ എന്ന് പ്രാർത്ഥനയോടെയായിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിനകത്ത് കർത്താവ് വലിയ അത്ഭുതങ്ങളും വിടുതലുകളും ആശ്വാസങ്ങളും സമാധാനവും സന്തോഷവും സമൃദ്ധിയും നൽകി സ്വർഗം നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്ന പ്രേക്ഷക ഫാമിലിയുടെ എല്ലാ കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷക ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ആമേൻ. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. കൂടാതെ ആമേൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസമാണല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. മുപ്പതാം തീയതി വരെയുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയാണ്. വലിയ വിടുതലുകളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. അസാധ്യങ്ങൾ സാധ്യമായി തീരും. വേദനയിലായിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവൻ പരിഹാരം നൽകും. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി ഒരു പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ആമേൻ കഴിഞ്ഞ ദിവസത്തിൽ പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ സഹോദരന്റെ പ്രാർത്ഥനാ വിഷയം ഇതായിരുന്നു. ആമേൻ ആ താൻ വല്ലാതെ മാനസിക വിഭ്രാന്തിയിൽ ആമേൻ തനിക്ക് ഉറങ്ങുവാൻ കഴിയാതെ വണ്ണം ആമേൻ ഭാരപ്പെട്ടായിരുന്നു. ആമേൻ ഏകദേശം ഒന്നര വർഷത്തോളമായി രാത്രി ഉറക്കമില്ല. ആമേൻ ആ താൻ ആമേൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചത്. എനിക്ക് രാത്രി സുഖമായി കിടന്നുറങ്ങണം. ആമേൻ. വർഷങ്ങൾ കൊണ്ട് ആമേൻ എനിക്ക് രാത്രി ഉറങ്ങുവാൻ കഴിയുന്നില്ല, രാത്രിയെ പകലായി കഴിയുന്ന അവസ്ഥ. ആമേൻ. വിശ്വാസത്തോടെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാണ് ആ ഉപവാസ പ്രാർത്ഥന. ആമേൻ നടന്ന ആ അന്ന് രാത്രി പ്രിയ സഹോദരി ആമേൻ ഉറങ്ങുവാനിടയായി. ആമേൻ പിന്നീടുള്ള ദിവസങ്ങളിലും പ്രിയ സഹോദരി ഉറങ്ങുന്നുണ്ട് എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന അഞ്ചാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ചൂടവന അധനഘടക ശംതന രകൽക്കടക ശിദീബലഘടക ശംതന രകൽ പ്രൗഢവന ആർധുന രകൽക്കടക ശിദീബലഘടക ശംതാരകന കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യുമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ അപ്പാ കണ്ണുനീരോടുകൂടെ ആ കുടുംബം വിതച്ച വിത്തുകളെ ഈ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ യേശുവിന്റെ നാമത്തിൽ ആർപ്പോടെ കൊയ്തെടുക്കുവാൻ ആ കുടുംബത്തെ അങ്ങ് സഹായിക്കണം. ഏതൊക്കെ വിഷയത്തിന്റെ മേൽ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ദൈവസന്നിധി നെടുമ്പാട വീണോ, ഇന്ന് രാത്രിയിൽ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. അത്ഭുത വീര്യപ്രവർത്തികൾ നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ഭാവികൾക്ക് വേണ്ടി, അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾക്ക് വേണ്ടി, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ഭാവിയുടെ മേലുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ജൂഡാ ബാബ ശംതന രകൽക്കടക ശ്രീ രഗം തുരീ ദിഘാനഘടക ശംതാരകന വൈഡപ്രൗഢം ദീപലബൗഡ അധരഘടക ശ്രീ യാംതനെ ദിമാനഘടക ശ്രീ യേശുവിന്റെ നാമത്തിൽ ഭാവിയുടെ എല്ലാ തടസ്സങ്ങളും മാറി സ്വർഗം അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ കുടുംബങ്ങളെ തകർക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാറട്ടെ. പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയുന്നില്ല, സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, കരുതുവാൻ കഴിയുന്നില്ല, ലാളിക്കുവാൻ കഴിയുന്നില്ല, ആമേൻ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പരസ്പരം ഒന്ന് ആമേൻ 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 ഹാല താഴുവാൻ കഴിയാതെ കോപത്തെ കൊണ്ടിടുന്ന, പരസ്പരം അടിക്കുന്ന അവസ്ഥ, ചീത്ത പറയുന്ന അവസ്ഥ, കുറ്റം പറയുന്ന അവസ്ഥ, കുടുംബജീവിതത്തിൽ നിന്ന് ആ കെട്ട് പൊട്ടട്ടെ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ, സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ റിലീസാകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. കുടുംബങ്ങൾ അനുഗ്രഹിച്ചു, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ പ്രവൃത്തി കുടുംബങ്ങളുടെ മേൽ, കുടുംബജീവിതങ്ങളുടെ മേൽ സ്വർഗമങ്ങ് അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി അപ്പനങ്ങ് അയക്കുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രി വിടുതൽ അയക്കണമേ യേശുവിന്റെ നാമത്തിൽ. കുടുംബങ്ങൾ അനുഗ്രഹിക്കണം. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഉദരഫലങ്ങൾ പ്രാപിക്കുന്നതിന് തടസ്സമായി അവകാശം പറയുന്ന എല്ലാ കെട്ടുകളും പോരുകളും ബന്ധനങ്ങളും അഴിച്ചു ദൈവപ്രവൃത്തി സ്വർഗമായി അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യം വാട്സ്ആപ്പിൽ മെസ്സേജ് ഇട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.